വേദനയില്ലാത്ത കാലം വരുമോ? പ്രസവിക്കാൻ പോലും വേദനിക്കേണ്ടി വരാതിരുന്ന ഈ എഴുപത്തൊന്നുകാരിയുടെ ജീനിൽ നടത്തുന്ന ഗവേഷണങ്ങൾ മനുഷ്യകുലത്തിൽ നിന്നും വേദനയെ തുടച്ചു നീക്കുമെന്ന് കരുതി ശാസ്ത്രജ്ഞർ. ഒരിക്കൽ പോലും വേദനിക്കാത്ത ഒരു സ്ത്രീയുടെ കഥ. സ്കോട്ട്ലൻഡിൽ കുടുംബത്തോടൊപ്പം കഴിയുന്ന jo cameron എന്ന സ്ത്രീക്ക് എഴുപത്തിയൊന്ന് വയസ്സായി. എന്നാൽ നാളിതുവരെ സൂചി കുത്തുന്ന വേദന പോലും അനുഭവിച്ചിട്ടില്ല എന്ന പ്രത്യേകതയാൽ ഇപ്പോൾ ലോകത്തിന് മുന്നിൽ അത്ഭുതമാവുകയാണ് ഈ വയോധിക. പ്രസവിക്കുന്ന വേളയിൽ പോലും വേദന തീരെ അനുഭവിച്ചിട്ടില്ല എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ സ്ത്രീയാണിവർ. ഇതിനെ തുടർന്ന് ജോയുടെ ജീനുകളിൽ നിർണായകമായ ഗവേഷണങ്ങളാണ് ശാസ്ത്രജ്ഞർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ മനുഷ്യകുലത്തിൽ നിന്നു തന്നെ വേദനയെ എന്നേക്കുമായി തുടച്ചു നീക്കാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രം പ്രതീക്ഷിക്കുന്നത്. ഒരിക്കൽ പോലും വേദനിക്കാത്ത ഒരു സ്ത്രീയുടെ കഥയാണിത്. താൻ പ്രസവിക്കാൻ മണിക്കൂറുകൾ എടുത്തിരുന്നുവെന്നും എന്നാൽ തന്റെ ശരീരത്തിന് ആ വേളയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി തോന്നിയെങ്കിലും തരുമ്പും വേദന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് ജോ വെളിപ്പെടുത്തുന്നത്. ഇവരുടെ ശരീരം വ്യത്യസ്തമായ രീതിയിലാണ് വേദനയെ അനുഭവിക്കുന്നതെന്നും ശാസ്ത്രം അനുമാനിക്കുന്നു. എന്തുകൊണ്ടാണ് ജോയ്ക്ക് മാത്രം ഈ വ്യത്യസ്തമായ അനുഭവം അഥവാ കഴിവ് ഉണ്ടായിരിക്കുന്നതെന്ന് തിരിച്ചറിയുന്നതിനാണ് ശാസ്ത്രജ്ഞന്മാർ നിലവിൽ അവരുടെ ജീനുകളെ സൂക്ഷ്മമായ ഗവേഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. വേദനയില്ലാതാക്കുന്ന ജോയുടെ ജീനിന്റെ സവിശേഷത തിരിച്ചറിയാൻ സാധിക്കുന്നതിലൂടെ പെയിൻ ട്രീറ്റ്മെന്റ് രംഗത്ത് പുതിയൊരു ചുവടുവയ്പിനാണ് തുടക്കം കുറിക്കുകയെന്ന് the British Journal of Anaesthesia വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലൂടെ പ്രതീക്ഷ പ്രകടിപ്പിച്ചിരിക്കുന്നു. ജോയ്ക്ക് വേദനയില്ലെന്ന കാര്യം അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ വെളിപ്പെട്ടിരുന്നു. സ്കോട്ട്ലൻഡിൽ സാധാരണ ജീവിതം നയിക്കുന്ന കാലത്ത് ജോ കൈയുടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. ജോയ്ക്ക് യാതൊരു വേദനയും ഇല്ലെന്നും അതിനാൽ പെയിൻ കില്ലറുകൾ നൽകേണ്ടതില്ലെന്നും അന്നു തന്നെ ഡോക്ടർ തിരിച്ചറിഞ്ഞിരുന്നു. അറുപത്തി അഞ്ചാം വയസ്സിൽ ഇടുപ്പ് ശസ്ത്രക്രിയയ്ക്ക് ജോ വിധേയയായി. വേദനയില്ലാത്തതിനാൽ ഇടുപ്പ് മാറ്റി വെക്കുന്നതിനെക്കുറിച്ച് ജോ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. ഇടുപ്പിൽ മുറിവുകളും പൊള്ളലുകളും ഉണ്ടായിട്ടും ജോയ്ക്ക് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. തുടർന്ന് ഇടുപ്പിൽ നിന്നും രക്തം വരുന്നത് കണ്ട ഭർത്താവിന്റെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ജോ ഡോക്ടറെ കണ്ട് അധികം വൈകുന്നതിന് മുൻപ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ജീൻ ഉള്ളതിനാലാണ് വേദന ഇല്ലാതിരിക്കുന്നതെന്നും അവരുടെ ഡോക്ടർ വിശദീകരിക്കുന്നു. വേദനയില്ലെന്നതിന് പുറമെ യാതൊരു കാര്യത്തിലും ആശങ്കയില്ലാത്ത പ്രകൃതമാണ് ജോയുടേതെന്നും ഗവേഷകർ താൽപര്യത്തോടെ നിരീക്ഷണത്തിന് വിധേയമാക്കി വരുന്നുണ്ട്.